അനശ്വര നടൻ സുകുമാരനെ നമുക്കറിയാം. നമുക്ക് പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും അച്ഛനായിരുന്നു എന്ന രീതിയിൽ സുകുമാരനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ധിക്കാരമുള്ള ക്ഷോഭമുള്ള ചെറുപ്പക്കാരൻ്റെ വേഷത്തിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടനായിരുന്നു സുകുമാരൻ. നമുക്കറിയാം. അമ്പടി കള്ളി എന്ന് വിളിച്ച് അദ്ദേഹം മലയാള സിനിമയെ നടുക്കി ഒരു കാലത്ത്. മാത്രമല്ല MA English സാഹിത്യമൊക്കെ പഠിച്ച ആളായിരുന്നു അദ്ദേഹം. അധ്യാപകനായിട്ടാണ് അദ്ദേഹം ഇരിക്കുമ്പോഴാണ് സിനിമയിലേക്ക് വന്നത്. അത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള നടന്മാർ അന്ന് വളരെ കുറവായിരുന്നു. 70കളുടെ തുടക്കത്തിലാണ് അദ്ദേഹം കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപകനായിരിക്കുന്ന സമയത്തെ കാര്യമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. സുകുമാരൻ പതിവ് ഒരു ദിവസം ക്ലാസ് എടുക്കാനെത്തി. അപ്പോൾ ഒരു വിദ്യാർത്ഥി പറഞ്ഞു, സാറേ രാവിലെ ഞങ്ങൾ കൈ കാണിച്ചിട്ടൊരു വണ്ടി നിർത്താതെ പോയി, 12:30-ക്ക് ആ വണ്ടി തിരിച്ചു വരും, ഞങ്ങൾ ആ ബസ്സൊന്ന് തടയാൻ പോവാ. വിദ്യാർത്ഥി ഇത് പറഞ്ഞു. സുകുമാരൻ എന്ത് മറുപടി പറയുമെന്ന് അറിയാതെ എല്ലാവരും ഉത്കണ്ഠയോടെ സുകുമാരനെ നോക്കി. ആരും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടി വന്നു അധ്യാപകനിൽ നിന്ന്. പോയിട്ട് വാടാ, നിങ്ങളുടെ യാത്രാക്കാര്യമല്ലേ, വേഗം പോയി പരിഹാരം ഉണ്ടാക്ക്. അന്ന് ആ കോളേജിലെ സുകുമാരൻ്റെ ശിഷ്യനും പിൽക്കാലത്ത് ബഷീർ the man എന്ന ഡോക്യുമെൻ്ററിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുകയും ചെയ്ത പ്രശസ്ത ഡോക്യുമെൻ്ററി സംവിധായകൻ MA റഹ്മാനാണ് ഈ കഥ പങ്കുവച്ചത്. ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്ന കാര്യത്തിൽ എപ്പോഴും ഉറച്ചു നിൽക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ആളായിരുന്നു സുകുമാരൻ. ഏത് വിഷയത്തിലും അദ്ദേഹത്തിന് നിലപാടുണ്ടായിരുന്നു. നിലപാട് ശരിയാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കും എന്ന് മാത്രമല്ല, ഉറച്ച ശബ്ദത്തിൽ അത് പുറത്തു പറയാനും അദ്ദേഹം മടിച്ചില്ല. പല സിനിമാ താരങ്ങളും നിലപാടുകൾ പുറത്തു പറയില്ല. ഉള്ളിൽ ക്ഷോഭം കത്തുമ്പോഴും അവരതൊക്കെ അടക്കി പിടിക്കും. കാരണം കരിയർ തകർന്നാലോ എന്ന ഭയമാണ്. ഇത്രയും ഇൻസെക്യൂരിറ്റി അനുഭവിക്കുന്നൊരു ജനവിഭാഗത്തെ കാണാൻ വിഷമ കലാകാരന്മാർക്കിടയിൽ. അതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ സുകുമാരൻ അദ്ദേഹം അമ്മയ്ക്കെതിരെയും അതേപോലെ അദ്ദേഹത്തിൻ്റെ സിനിമാ പ്രവർത്തകരെ കുറിച്ചുമൊക്കെ അദ്ദേഹം പറഞ്ഞ ചില അഭിപ്രായങ്ങൾ കൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ, സിനിമയിൽ ഒരു തിരസ്കാരത്തിൻ്റെ കാലം കൂടി അദ്ദേഹം അനുഭവിച്ചു. അദ്ദേഹത്തെ പൂർണ്ണമായും തിരസ്കരിച്ച് സ്ക്രീനിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടാത്തൊരു കാലം പോലും ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കുക. പക്ഷേ നീതിയുടെയും സത്യസന്ധതയുടെയും പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ പലപ്പോഴും സുകുമാരൻ തയ്യാറായിട്ടില്ല. വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകൾ നമുക്കുണ്ടെങ്കിൽ, ആ നിലപാടുകൾ സത്യസന്ധമാണെങ്കിൽ, മാത്രം യാഥാർത്ഥ്യ ബോധത്തിൽ അടിസ്ഥാനമല്ലെങ്കിൽ പോലും അത് പറയാൻ നമ്മൾ ചങ്കൂറ്റം കാണിക്കണം. ഇതൊരാളിൻ്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. മാത്രമല്ല ആശയക്കുഴപ്പങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. ലാഭനഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ പലപ്പോഴും നമുക്ക് നിലപാടുകൾ പറയാൻ കഴിയില്ല. നിലപാട് പറഞ്ഞാൽ പുലിവാലി പിടിക്കും, തൽക്കാലത്തേക്ക് ചില അപകടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നിലപാട് സത്യസന്ധമാണെങ്കിൽ ആ നിലപാടിന് ആളെ കിട്ടും. കുറച്ച് താമസിക്കും, എന്നാലും കുഴപ്പമില്ല. സത്യസന്ധമായ നിലപാടുകൾ പുറത്തു പറയാൻ ധൈര്യം കാണിക്കട്ടെ നമ്മളെല്ലാവരും.